ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ 71 പ്ലാന്റുകളെ കുറിച്ചാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിന് 40 രൂപയാണ് വില വരുന്നത്. നല്ല റൂട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സാണ് സെയിലിന് തയ്യാറായി നിൽക്കുന്നത്. പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് തീരുന്നത് വരെയായിരിക്കും സെയിൽ നടത്തുന്നത്. ഇതിന് തൊട്ട് മുന്നേ ഇട്ട വീഡിയോയിലെ കുറച്ച് റീസ്റ്റോക്ക് വന്ന പ്ലാന്റ്സും പിന്നെ പുതിയതായി കുറച്ച് പ്ലാന്റ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം കവർ സൈസ് പ്ലാന്റ്സ് ആണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം പ്ലാന്റ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടായിട്ടോ മെസ്സേജായിട്ടോ അയച്ചാൽ മതിയാകും. ഞങ്ങൾ DTDC വഴിയാണ് ചെടികൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. Across all India delivery available ആണ്. ഇതിന് തൊട്ട് മുന്നേ ഇട്ട വീഡിയോയിലെ ജിഫി പ്ലാന്റ്സും അവൈലബിൾ ആണ്. ആ വീഡിയോ കാണാത്തവർക്കായി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഇതേ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കൊറിയർ കിട്ടിയതിന് ശേഷം ബോക്സ് അൺബോക്സ് ചെയ്ത് ചെടികളെ വെള്ളത്തിലിട്ട് വയ്ക്കുകയോ മണ്ണ് കളഞ്ഞ് നടുകയോ ചെയ്യരുത്. അതേ മണ്ണോടുകൂടി വേണം ചെടികൾ നടാൻ. മണ്ണ്, ചാണകം, ചകിരിപ്പൊടി എന്നീ മിശ്രിതം കൊണ്ട് നട്ടാലാണ് ചെടികൾ വളരാൻ ഏറ്റവും നല്ലത്. ചെടികളെ നേരിട്ട് മഴയത്ത് ഒന്ന് ഗ്രോത്ത് ആവുന്നത് വരെ വയ്ക്കാൻ പാടുള്ളതല്ല. ഇതുവരെയും വീഡിയോയിൽ കാണിക്കാത്ത പുതിയ പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാകും. കൊറിയർ കിട്ടി ബോക്സ് അൺബോക്സ് ചെയ്യുന്ന ടൈമിലുള്ള മിസ്റ്റേക്ക് മാത്രമേ പരിഹരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് പ്ലാന്റ്സ് നട്ട് വെച്ച് 1-2 മാസം കഴിഞ്ഞ് ചെടി പിടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ പ്ലാന്റിന്റെ പേരാണ് ലോറ പെറ്റൽ. നല്ല പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് വാട്ടർ ലില്ലി. നല്ല വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഈ പ്ലാന്റാണ് ജെയ്ഡ്. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീഫാണ്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്.
അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് lollipop white. White colour flower ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lollipop yellow. Yellow colour flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lady shoe yellow. Yellow colour flowers ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് lady shoe variegated. Variegated leaf വരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. റെഡ് കളർ ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്.
അടുത്ത പ്ലാന്റാണ് ലേഡി ഷൂ പിങ്ക്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് രണ്ട് തരം യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഒന്ന് നോർമൽ പ്ലാന്റും ഒന്ന് വെരിഗേറ്റഡ് പ്ലാന്റുമാണ്. ഒരു പ്ലാന്റിൽ തന്നെ മൂന്ന് കളർ ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലവറാണിതിന്. ആദ്യം പർപ്പിളായി പൂക്കുന്ന ഫ്ലവേഴ്സ് പിന്നെ ലാവൻഡർ കളറായിട്ട് പിന്നെ വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആവും. 3 ദിവസം മൂന്ന് കളറായിരിക്കും ഇവർ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് വിളിക്കുന്നത്. അടുത്തതായി രണ്ട് തരം മെലസ്റ്റോമ പ്ലാന്റ് ആണ്. ഒന്ന് മെലസ്റ്റോമ ബ്ലൂ, ഒന്ന് മെലസ്റ്റോമ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്നത്. ഈ രണ്ട് പ്ലാന്റ്സും ചെറിയൊരു തണൽ വൃക്ഷം പോലെ നടാവുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. വെള്ളക്കൊന്ന എന്നും അറിയപ്പെടുന്നു. കുന്നയുടെ ഫ്ലവേഴ്സ് പോലെ കുലകുലയായിട്ടാണ് ഇതിന് ഫ്ലവേഴ്സ് വിരിയുന്നത്. അടുത്തതായി നാല് കളർ ട്രസീന പ്ലാന്റ്സ് ആണ്. ആദ്യത്തെ പ്ലാന്റാണ് ട്രസീന റെഡ് കളർ. രണ്ടാമത്തെ പ്ലാന്റാണ് ട്രസീന ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് ട്രസീന ആഷ്. നാലാമത്തെ പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ്. അടുത്ത പ്ലാന്റാണ് ആപ്പിൾ ക്രോട്ടൺ. ഈ പ്ലാന്റാണ് song of India. Yellow colour ലീഫിൽ green colour shade വരുന്ന ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്ത പ്ലാന്റാണ് സ്നോ ബുഷ്. ലീഫാണ് ഇതിനെ മനോഹരമാക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ലീഫ് ഇതേ കളറിൽ നിൽക്കണമെങ്കിൽ നല്ല വെയിലത്ത് വെക്കണം. എന്നാലാണ് ഇതിന് ലീഫിന് ഇതേ കളർ കിട്ടുക. അടുത്തതായി passion fruit violet. Violet colour fruit ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ ഫ്രൂട്ടിംഗ് പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. കർട്ടൻ പോലെ മതിലിലൊക്കെ മനോഹരമായി അലങ്കരിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് bridal yellow. Yellow colour flowers ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് ക്രീപ്പർ പ്ലാന്റായിട്ടും നിർത്താൻ കഴിയും, കുറ്റിച്ചെടിയായിട്ടും നിർത്താൻ കഴിയും. അടുത്ത പ്ലാന്റാണ് bridal white. White colour flower ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കനകാംബരം. ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കനകാംബരം റെഡ്. റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് അമേരിക്കൻ ജാസ്മിൻ. ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ജാസ്മിൻ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് തെച്ചി യെല്ലോ. ഇതൊരു നാടൻ തെച്ചിയാണ്. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് നാടൻ തെച്ചി തന്നെ റെഡ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്.
അടുത്ത പ്ലാന്റാണ് തെച്ചി പിങ്ക്. പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു നാടൻ തെച്ചിയാണിത്. അടുത്ത പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി. ഇത് റെഡ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു മിനിയേച്ചർ തെച്ചിയാണ്. അടുത്ത പ്ലാന്റാണ് ചൈന ഡോൾ. ഇതിനെ ബോൾ പോലെ വേണമെങ്കിൽ നമുക്ക് വെട്ടി അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് blue days. Blue colour flowers ധാരാളം വിരിഞ്ഞിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് Parvathi white. White colour flowers ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് പാർവതി പ്ലാന്റിൽ തന്നെ ബ്ലൂ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ജോൺ ക്രീപ്പർ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. കൂടാതെ ഇതിനെ കുറ്റിച്ചെടിയായി നിർത്താനും കഴിയും. ഇതിൽ പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് റിയോ വെരിക്കേറ്റഡ്. അടുത്ത പ്ലാന്റാണ് റിയോ ഗോൾഡ്. അടുത്ത പ്ലാന്റാണ് മാൾപീജിയ. ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടി അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്തതായി മൂന്ന് തരം ബോവർ പ്ലാന്റ് വെറൈറ്റീസാണ്. ആദ്യത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് പിങ്ക്. രണ്ടാമത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വെരിക്കേറ്റഡ്. മൂന്നാമത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വൈറ്റ്. ഈ ബോവർ പ്ലാന്റിനെ കട്ട് ചെയ്ത് നിർത്താം, അല്ലെങ്കിൽ ക്രീപ്പറായി വളർത്താനും കഴിയുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് മധുമാലതി. നല്ല സ്മെല്ലുള്ള കുലകുലയായിട്ട് ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഗ്രീൻ ബുഷ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഈ കുറ്റിച്ചെടിയിൽ ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് പോലെ നടാവുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ജസ്റ്റേഷ്യ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. അടുത്ത പ്ലാന്റാണ് ഹാങ്ങിങ് മെലസ്റ്റോമ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഓട്ടുമുല്ല. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇതിൽ ധാരാളം ഫ്ലവേഴ്സ് വിരിയും. അടുത്ത പ്ലാന്റാണ് ക്യാറ്റെയിൽ. പൂച്ചയുടെ വാല് പോലെയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത പ്ലാന്റാണ് ബോർഡ് ചീര ഗ്രീൻ. അടുത്ത പ്ലാന്റാണ് ബോർഡ് ചീര റെഡ് കളർ. അടുത്തതായി മൂന്ന് കളർ അഗ്ലോണിമ പ്ലാന്റുകളാണ്.
അടുത്ത പ്ലാന്റാണ് സീബ്ര പ്ലാന്റ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ലീഫ് സീബ്ര ലൈൻ പോലെയാണ്. അടുത്ത പ്ലാന്റാണ് പേൾക്കട്ടോട്ട്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റാണ് ഓക്സിഡൈസി. ഇതിനെ മെക്സിക്കൻ ഫ്ലെയിം എന്നും പറയുന്നു. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു പ്ലാന്റാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെടികൾ ഇഷ്ടമായാൽ ഓർഡർ ചെയ്യുന്നതിനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ടായിട്ട് അയച്ചാലും മതിയാകും. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thank.